ഫാത്തിമ ചമണ്ടവർ പാത്തിടാൻ തനിച്ചൊരു വീടകം ഇടക്കിടാൻ കൊതിത്തിടുന്നേ. ഫലിലാദിനം അലി കാതലോടുയരുന്നു സ്വന്തമായി കഷണ്ടില്ല കടന്നിടുന്നേ.
സാധാരണഗതിയിൽ എല്ലാവരും ഒപ്പന ഒരു മത്സര ഇനമായിട്ട് വേദിയിലെത്തുമ്പോൾ ഇവിടെ മത്സര ഇനം അല്ലാതെ ഇവിടുത്തെ ക്ഷണം സ്വീകരിച്ചെത്തിയിട്ടുള്ള കുറച്ച് കുട്ടികളുണ്ട്. അവരെ ഒന്ന് പരിചയപ്പെടാം.
ഞങ്ങൾ സ്കൂളിൽ സ്വന്തമായിട്ട് തന്നെയാണ് പ്രാക്ടീസ് ചെയ്തത്. എല്ലാവരും ഭയങ്കര സപ്പോർട്ടായിരുന്നു ഞങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാൻ. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു സബ് ജില്ലയിൽ കളിച്ചു, സബ് ജില്ലയിൽ പ്രൈസില്ലായിരുന്നു, എ ഗ്രേഡ് ഉണ്ടായിരുന്നു. അപ്പോൾ വിചാരിച്ചു കിട്ടിയൊരു അവസരമല്ലേ, അപ്പോൾ ചാൻസ് കളയണ്ട, ഏതവസരം കിട്ടിയാലും പാർട്ടിസിപ്പേഷനാണല്ലോ ബെസ്റ്റ്. അങ്ങനെ ഞങ്ങളെല്ലാവരും പങ്കെടുത്തതാണ്.
ഖാത്തിമുല്ലംബിയ ഖൽബായ ഹുബ്ബിയ കാതലം പൂമുത്ത് ഫാത്തിമ ബീവി. ഖാത്തിമുല്ലംബിയ ഖൽബായ ഹുബ്ബിയ കാതലം പൂമുത്ത് ഫാത്തിമ ബീവി. ബീവി നലിയാരിൽ തുണയായി ജന്നാത്തിൽ ബീവി തൻ തറവാട്ടിൽ ബംഗീഷ പൂമുത്ത് മുത്തിന് സുത്തിര പത്മിനിമാരും എത്തിര മുത്തിലായുത്തമയോരും.
പരവൂർ പൂതക്കുളം ചെമ്പകശ്ശേരി ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥിനികളാണ്. സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൻ്റെ ഭാഗമായുള്ള ഭക്ഷണ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഈ വേദി ഭക്ഷണശാലയ്ക്ക് അടുത്തായി ഒരുക്കിയിരിക്കുന്ന കലയിടം എന്ന വേദിയിൽ പരിപാടി അവതരിപ്പിക്കുന്നതിനായിട്ട് ക്ഷണം സ്വീകരിച്ചാണ് ഞങ്ങൾ അവിടെ നിന്ന് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. ഇവിടെ ഈ ഭക്ഷണം കഴിക്കുന്നതിനായിട്ട് എത്തുന്ന ആ ബ്രേക്കിൽ കലാസ്വാദകർക്ക് ഈ പരിപാടി കണ്ട് ആസ്വദിക്കുന്നതിനുള്ള അവസരമാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്.
സങ്കടമാണേലും അല്ലേലും ഇല്ല തുഴഞ്ഞാനേ നൗകയും എന്നും സഹിത്തവർ പാട്ടുകൾ കെട്ടിയും പടിയും നിന്താനേ. അത്തറവാട്ടിലെ പെണ്ണിനെ കെട്ടുമൊരു ജാലിയെ തന്നെ കെട്ടിടാൻ.
സ്കൂൾ യുവജനോത്സവത്തിന് ഞങ്ങൾ ഈ ഒപ്പന ഇനത്തിൽ സബ് ജില്ലയിൽ എ ഗ്രേഡ് വാങ്ങിയാണ് നിന്നത്. നമുക്ക് സംസ്ഥാന കലോത്സവത്തിന് ഇങ്ങനെ ഒരു അവസരം ഞങ്ങൾക്ക് കിട്ടിയതിൽ രക്ഷിതാക്കളും അതുപോലെ തന്നെ ഞങ്ങളുടെ കുട്ടികളും സ്കൂൾ അധികൃതരും ഒരുപോലെ തന്നെ വളരെയേറെ സന്തോഷത്തിലാണ്.
വാപ്പയെ കണ്ടത് ചോദ്യം ഷർത്ത് മുത്തലായി ബീബിണ്ടത് ഷർത്ത് മെത്ര മെത്ര തൊഹയരുത്ത് തൊഹയോടരുത്തത വാർത്ത ഹാരിസ തന്ന സമിത സമയത്ത് കയറി വന്നേ.